ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടങ്ങളിലെ മലയാള സിനിമയിൽ സജീവമായ മലയാള ചലച്ചിത്ര അഭിനേത്രിയായിരുന്നു കനകലത. കൊല്ലം ജില്ലയിലെ ഓച്ചിറയിൽ പരമേശ്വരൻ പിള്ളയുടെയും ചിന്നമ്മയുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ആയിരുന്നു ജനനം. കൊല്ലം ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ കനകലത നാടകങ്ങളിലെ അഭിനയ മികവിൽ സിനിമയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഉണർത്തുപാട്ടെന്ന സിനിമയിൽ ആദ്യമായി അഭിനയിച്ചെങ്കിലും ചിത്രം പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ റിലീസായ ചില്ലെന്ന സിനിമയിലൂടെ മലയാള ചലച്ചിത്ര രംഗത്ത് സജീവമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ നടനും സംവിധായകനുമായ കാര്യവട്ടം ശശികുമാറിനെ വിവാഹം ചെയ്തെങ്കിലും രണ്ടായിരത്തി അഞ്ചിൽ വിവാഹമോചിതയായി. ഈ ബന്ധത്തിൽ കനകലതയ്ക്ക് മക്കളില്ല. നാടകാഭിനയത്തിലൂടെ കലാരംഗത്തെത്തിയ കനകലത മുപ്പത് വർഷക്കാലത്തോളം നാടക, ടെലിസീരിയൽ, ചലച്ചിത്ര രംഗങ്ങളിൽ പ്രവർത്തിച്ചിരുന്നു. മലയാളത്തിൽ ഇതുവരെ ഏകദേശം നാനൂറോളം സിനിമകളിലും തമിഴിൽ മുപ്പത് സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ എട്ടിന് റിലീസായ പൂക്കാലം എന്ന സിനിമയാണ് കനകലതയുടെ മലയാളത്തിലെ അവസാന സിനിമ. ചില്ല്, കരിയിലക്കാറ്റ് പോലെ, രാജാവിൻ്റെ മകൻ, ജാഗ്രത, കിരീടം, വർണ്ണപ്പകിട്ട്, എൻ്റെ സൂര്യപുത്രിക്ക്, കൗരവർ, അമ്മയാണ് സത്യം, ആദ്യത്തെ കൺമണി, തച്ചോളി വർഗീസ്, ചേകവർ, സ്ഫടികം, അനിയത്തിപ്രാവ്, ഹരികൃഷ്ണൻസ്, മാട്ടുപ്പെട്ടി മച്ചാൻ, പ്രിയം എന്നിവയാണ് കനകലതയുടെ പ്രധാന സിനിമകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മറവി രോഗമായ അൾഷിമേഴ്സ് ബാധിച്ച കനകലത രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ആറിന് വൈകുന്നേരം അന്തരിച്ചു.